സൻഹ ഫാഷൻസ്, തിരൂർ. സൻഹയിൽ സന്തോഷത്തിന്റെ നാളുകൾ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
സ്നേഹതീരം വോളണ്ടിയർ വിങ്ങും തിരൂർ ജില്ലാ ആശുപത്രി ബ്ലഡ് ബാങ്കും സംയുക്തമായി രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. Camp Tirur police inspector K J Jinesh ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ഒരാഴ്ച നീണ്ടുനിന്ന സ്നേഹതീരം വോളണ്ടിയർ വിങ്ങിന്റെ വിവിധ പ്രദേശങ്ങളിലെ രാത്രികാല ക്യാമ്പയിന്റെ ഭാഗമായി ക്യാമ്പിൽ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള നൂറോളം രക്തദാതാക്കൾ പങ്കെടുത്തു. Camp Tirur police inspector Jinesh K J ഉദ്ഘാടനം ചെയ്തു.
രീതിയിലേക്ക് ഒന്ന് ആക്കിക്കോളൂ. ഏഹ് ഇന്ന കേസിന്റെ കാര്യം പറഞ്ഞിട്ട് ഒന്ന് ശരി.
Blood bank medical officer doctor Fathima നസ്മിനയുടെ നേതൃത്വത്തിൽ രാത്രി ഏഴ് മണിയോടുകൂടി തുടങ്ങിയ ക്യാമ്പിൽ എഴുപത്തിമൂന്ന് പേർ രക്തദാനം നിർവഹിച്ചു. സ്നേഹതീരം chief coordinator Nasar Kuttoor, Abdul Salam master, ward councillor, സാമൂഹ്യ പ്രവർത്തകരായ ദിലീപ് അമ്പായത്തിങ്കൽ, മൊയ്തുഷ തുടങ്ങിയവർ സംസാരിച്ചു. സ്നേഹതീരം വോളണ്ടിയർ വിംഗ് എക്സിക്യൂട്ടീവ് മെമ്പർ ഷുക്കൂർ പാഷ നന്ദിയും പറഞ്ഞു. സ്നേഹതീരം പ്രവർത്തകരായ റുക്സാൻ, നസീം, ജമീമ, സൗദാബി, ഷെഫീദ, ഷഫ്ന ഷെറിൻ, അഞ്ജന, അസ്ലഹ്, റംഷാദ്, അശ്വിൻ, ഹംസത്ത് എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, തിരൂർ.